തക്കുടു വേണ്ട കുഞ്ഞേ, തക്കുടു വേണ്ട കുഞ്ഞേ, എന്താ കാണിക്കണേ നോക്ക്. പാവട്ടോ കുഞ്ഞു പൂച്ചക്കുട്ടി പേടിച്ചിട്ട് ഇതിനകത്ത് അടിയിൽ ഒളിഞ്ഞിരിക്കുകയാണ്. അതിനെടുക്കാനുള്ള പരിപാടിയിലാണ്. എവിടെ നോക്കിതാ, ഇതാ ഇതാ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടോ കുഞ്ഞു പൂച്ച, ഇവിടെ കിടക്കണേ. തക്കുടു എവിടെ കുഞ്ഞു പൂച്ച എവിടെ? അതാ പറന്നുപോയി. പാവം എൻ്റെ കുട്ടി പേടിച്ചിട്ട് പേടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നോക്കിക്കോട്ടാ, തക്കുടു പോയാൽ നോക്കാം, മെല്ലെ തല പുറത്തേക്ക് വരുന്നുണ്ട് എൻ്റെ കുഞ്ചുവിൻ്റെ കുഞ്ഞുകുട്ടി. എവിടെ തക്കുടു? തക്കുടു എവിടെ? വെറിയനെവിടെ? തക്കുടുവിനെ കാണണോ? തക്കുടുവിനെ, തക്കുടു ഡി ഡി ഇവിടെ വാ, ഇവിടെ വാ. ചിക്കു കാണണ്ട, ചിക്കു എടുത്ത് വെച്ചാണത് അവിടെ. തക്കുടുവേ തുണിയിലാണ് കേട്ടോ കുഞ്ഞുപൂച്ച. പാവം അതിനെ പേടിച്ചിട്ട് ഇത് കണ്ടോ. എവിടെ കുഞ്ഞു? കുഞ്ഞുട്ടി പേടിച്ച് നിൽക്കണ്ട. തക്കുടു എങ്ങാനും ഇങ്ങോട്ട് വന്നിട്ട് വേണം ഞങ്ങൾക്ക് ഓടി ഒളിയാൻ, അല്ലേ? തക്കുടു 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 ഇവിടെ വാ. ഇതാ വന്നു തക്കുടു വന്നു. എവിടെ തക്കുടു? വേണ്ട വേണ്ട, പാവം തക്കുടു. ഡി പൊന്നി കൊടുക്കേ, എന്തോ ഒരു പണിയാണ്, എന്തോ ഒരു പണിയാണ് നോക്ക്. ആയി ആയി ആയി. എന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറാൻ, പൂച്ചനെ മുടുക്കാൻ. എങ്ങനെ പോവുക, എങ്ങനെ പോകും പൂച്ചക്കുട്ടി? ഇത് എവിടെ എത്തിയിട്ടുണ്ട്? തക്കുടു എവിടെ നിന്ന് വലിച്ചു നോക്കാ, കണ്ടു. എവിടെ തക്കുടു? എവിടെ പൂച്ച? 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 എവിടെ പൂച്ചക്കുട്ടി എവിടെ പൊന്നിൻ്റെ? ഇതേ കുഞ്ഞ്, ഇതാ കുഞ്ഞ്, ഇത് കുഞ്ഞുട്ടി, ഇതാ കുഞ്ഞുട്ടി ഇവിടെ കിടക്കുന്നുണ്ട്. കുഞ്ഞുട്ടി ഇതാ കുഞ്ഞുട്ടി എവിടെ കുഞ്ഞുട്ടി? ആ അതവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ എന്നെ കൊത്തണ, ആ ഇതാ ഇവിടെ കൊത്തണ. ഇതാ നമ്മുടെ തക്കുടുവിനെ കുറിച്ച് പരാതികൾ വന്നു തുടങ്ങിയിട്ടാ. നമ്മുടെ തക്കുടു കടയിൽ ചായ കുടിക്കാൻ വന്ന ആൾക്കാരുടെ തലയിൽ കയറി ഇരുന്നിട്ട് അവരുടെ ചെവിയിൽ പിടിച്ച് കൊത്തി വലിച്ചത്രേ. ഇന്നിപ്പോൾ അവരെൻ്റെ അടുത്ത് പരാതി പറഞ്ഞാണ്, നിൻ്റെ തക്കുടു എന്നെ കൊത്തി വലിച്ചു എന്ന് പരാതി പറഞ്ഞെന്ന്. അതേപോലെ രാവിലെ ഉമ്മാനെയും പിടിച്ച് കൊത്തി വലിച്ചിരിക്കണം. അവസാനം ഉമ്മ തിന്നാൻ കൊടുത്തിട്ടാണ് അവൾ വിട്ടിരിക്കണത്. കണ്ടില്ലേ പൂച്ചക്കുട്ടി പാവം പാവം പൂച്ചക്കുട്ടി. നീ മുണ്ടരുത്, നീ മുണ്ടരുത്, മിണ്ടാനുള്ള അർഹതയല്ല നിനക്ക്. മുണ്ടരുത് നീ ഇവിടെ, മുണ്ടരുത് ഇവിടെ, ഏ മുണ്ടരുതെന്ന്. അമ്മേ കടിച്ചു. അതാ കൈ പിടിച്ച് വെച്ചിട്ടാ കടിക്കണം. നോക്ക് വിരൽ പിടിച്ചിരിക്കണ. ഡേ ഡീ കടിച്ചു മുറിക്കല്ലേ, കടിച്ചു മുറിക്കല്ലേ, വിട് കൈ വിട്. ടെററായിക്കൊണ്ടിരിക്കണ് വരെ വരെ. കൈ വിടടി, മുറുക്കാൻ പിടിച്ചിരിക്കണ, മുറുക്ക പിടിച്ചിരിക്കണ, കൈ വിട്. അടി കിട്ടും, അടി കിട്ടും, മണ്ടയ്ക്ക് തരും അടി, മണ്ടയ്ക്ക് തരും അടി. വികൃതി തക്കുടു നോക്കുതാ. പാവം കുഞ്ഞൂട്ടി, പാവം കുഞ്ഞൂട്ടി, കുഞ്ഞൂട്ടി നോക്ക് നോക്ക് അംഗം.